പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാം തിരുവചനം ഇങ്ങനെ പറയുന്നു: എന്തെന്നാൽ ദാവീദിൻ്റെ നഗരത്തിൽ മശിഹ കർത്താവായ രക്ഷകൻ ഇന്ന് നിങ്ങൾക്കായി ജാതം ചെയ്തിരിക്കുന്നു. ഡിസംബറിൻ്റെ ആദ്യം മുതൽ തന്നെ ക്രൈസ്തവൻ്റെ ഹൃദയങ്ങളിലേക്ക്, മനസ്സുകളിലേക്ക്, ചിന്തകളിലേക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദൈവിക കൃപാവരത്തിൻ്റെയും നാളുകൾ പിന്നിടുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിനെ സ്വീകരിക്കുവാൻ, എൽദോ പെരുന്നാൾ സ്വീകരിക്കുവാൻ, അതിൽ പങ്കാളികളാകുവാൻ വലിയ ആഘോഷത്തിൻ്റെ നാളുകളാണല്ലോ ഡിസംബറിൻ്റെ ആദ്യ ദിവസം മുതൽ തുടങ്ങുന്നത്. കുഞ്ഞുകുട്ടികൾ മുതൽ പ്രായമായവർ വരെയും ആ ആഘോഷത്തിൽ ഒരുപോലെ പങ്കെടുക്കുന്നു, പങ്കാളികളാകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. എല്ലാ വീടുകളിലും നക്ഷത്ര വിളക്കുകൾ തെളിയിക്കുകയും ചെറിയ ചെറിയ ട്രീകളും എന്നാൽ തൻ്റെ വീട്ടിലുള്ള വൃക്ഷങ്ങളിലെല്ലാം നക്ഷത്രങ്ങളും മനോഹരമായ വിളക്കുകളെല്ലാം തൂക്കിയിട്ട് രക്ഷയുടെ ക്രിസ്മസിലേക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ എല്ലാ വീടുകളിലും പുൽക്കൂടുകളെല്ലാം നിർമ്മിക്കാൻ ഓരോ കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും എല്ലാവരും ചേർന്ന് വലിയ ആഘോഷത്തിലേക്ക് ചെന്നു ചേരുവാൻ വേണ്ടി ഒരുക്കത്തിൻ്റെ നാളുകളാണല്ലോ ഇത്. അതിനോട് ചേർന്ന് തന്നെ പരിശുദ്ധ സഭ പറയുന്നുണ്ട്, ഈ നാളുകളിൽ ഈ ആഘോഷത്തിലേക്കെല്ലാം നീ പോകുമ്പോൾ ഒന്ന് ഉപവസിച്ച്, ഒന്ന് പ്രാർത്ഥിച്ച് ആ രക്ഷകനെ ഉള്ളിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ദേഹം ദേഹി ആത്മാവിനെയും ഭവനങ്ങളെയും ഹൃദയത്തെയും ഒന്ന് വിശുദ്ധീകരിച്ച് അതിനുവേണ്ടി കാത്തിരിക്കാനായിട്ട് സഭയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
പലപ്പോഴും കുഞ്ഞുനാളുകളെല്ലാം കാണുന്നൊരു കാഴ്ചയുണ്ട്. നമ്മുടെ വീട്ടിൽ തൊട്ട് തൂക്കിയിട്ടിരിക്കുന്ന നക്ഷത്രവിളക്കുകളുടെ ഭംഗി, അതിനെ ആസ്വദിക്കുവാൻ വേണ്ടി മറ്റുള്ള കൂട്ടുകാരൻ്റെയോ ബന്ധുമിത്രാദിയോ അയൽവക്കത്തെ വീടുകളിലേക്ക് തൂക്കിയിട്ടിരിക്കുന്ന നക്ഷത്രവിളക്കുകളെ നോക്കിയിട്ട് നമ്മൾ ചിരിക്കാറുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, അതിനേക്കാൾ നല്ലത് എൻ്റെ വീട്ടിൽ തൂക്കിയിരിക്കുന്നതാണ് നല്ലതെന്ന്. നമ്മുടെ മക്കളുകളെല്ലാം പരാതി പറയും, അവൻ്റെ വീട്ടിൽ തൂക്കിയിരിക്കുന്ന നക്ഷത്രവിളക്ക് വളരെ ഭംഗിയുണ്ട്, അത് വലുതാണ്, നമ്മളെ ചെറുതായി പോയല്ലോ എന്ന് പപ്പയോടും അമ്മയോടും പറയുമ്പോൾ അവർ വീണ്ടും മക്കളുടെ ആ സന്തോഷത്തിൽ പങ്കാളികളായിത്തീരുവാൻ വേണ്ടി അതുപോലെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പൂർത്തീകരണമെന്ന് പറയുന്ന ബേത്ലഹേമിൽ ഒരു ഗുഹയിൽ പിറന്നു വീഴുന്ന, ആരാരുമില്ലാതെ, ആരും സംരക്ഷിക്കാനില്ലാതെ, പിതാവാം ദൈവമല്ലാതെ സംരക്ഷിക്കാനില്ലാതെ ഒരു ഗുഹയിൽ പിറന്നു വീഴുന്ന ആ യേശുക്രിസ്തുവിൻ്റെ ഈ എൽദോ പെരുന്നാൾ നാം എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? ലോകരക്ഷകനായ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ വേണ്ടി നാം ഇങ്ങനെ ആഘോഷത്തിൽ പങ്കാളികളായി തീരുമ്പോൾ മീഖാ പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം, ബെത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉളവായവനാണെന്ന്. ഈ എലദോ പെരുന്നാൾ വരാനൊരു കാരണമുണ്ട്. ആദിമപിതാക്കന്മാർ പാപം ചെയ്തതിൻ്റെ, ദൈവിക കൽപ്പനയുടെ ലംഘനത്തിൻ്റെ, ദൈവത്തിൽ നിന്ന് അകന്നുപോയതിൻ്റെ, തന്നെ മാറ്റി നിർത്തിയതിൻ്റെ ഒരു വേദനയാണ് ഈ ക്രിസ്തുവിനെ ലോകത്ത് തരുവാനായിട്ട് കഴിഞ്ഞത്. ഈ ലോകത്ത് പിറന്നു വീണുന്ന ഇന്ന് നമ്മളായിരിക്കും നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്, നമ്മൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇല്ലായ്മയിൽ നിന്നും എല്ലാം ദൈവം ഈ സന്തോഷത്തിലേക്ക് നമ്മളെ കുട്ടിവരുത്തിയത്, ചേർത്ത് നിർത്തിയത് അത് ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ്. മീഖാ പ്രവാചകൻ പറഞ്ഞു, അനാദി കാലങ്ങൾക്ക് മുമ്പ് അവൻ ഈ ഭൂമിയിൽ പുറപ്പെട്ടു, അവൻ പണ്ടേ ജന്മമെടുത്തവനാണ്. അത് പൂർത്തിയാക്കപ്പെടുന്നത് മറിയമെന്ന പേരുള്ള ഒരു സ്ത്രീയിലൂടെ ഈ വചനം ഗബ്രിയേൽ മാലാഖയിലൂടെ, ഗബ്രിയേൽ ദൂതനിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് വന്ന് പതിക്കുകയാണ്.
ഇവിടെ കാണേണ്ട കാര്യമുണ്ട്, മോശയുടെ ന്യായപ്രമാണം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മറിയം ഗർഭിണിയായിത്തീരുന്നത്. ഒരു സ്ത്രീ വിവാഹം കഴിക്കാതെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് മോശയുടെ ന്യായപ്രമാണം നിൽക്കുന്ന ഒരു കാലഘട്ടം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം തിരുവചനം ഇങ്ങനെ പറയുന്നു, കന്യക ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിക്കും, എമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ എന്ന് അർത്ഥമുണ്ടാകുമെന്ന് പറയുന്ന ഈ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ബി സി എട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ ഈ യെശയ്യാ പ്രവാചകൻ എഴുതി ചേർക്കുമ്പോൾ അനാദികാലങ്ങൾക്ക് മുമ്പേ അവൻ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറയുന്നുണ്ട് കാര്യമുണ്ട്, അതിങ്ങനെയാണ്: ഇതാ ഇത്രനാളും ഞങ്ങൾ ആരാധിച്ച വചനം, ഞങ്ങൾ ആരാധിച്ച ദൈവം, ഞങ്ങൾ വണങ്ങിയ ദൈവം, ഞങ്ങൾ ശുശ്രൂഷിച്ച ദൈവം, ഞങ്ങൾ ആരാധിച്ച ദൈവം, ഇതാ ആ ദൈവം നിന്റെ ഗർഭപാത്രത്തിൽ നിന്നിൽ ജന്മമെടുക്കുവാൻ പോകുകയാണ്. എത്ര വലിയൊരു കാര്യമാണ്. ആ മാലാഖമാര് ഇടവിടാതെ സ്തുതിച്ചുകൊണ്ടിരുന്ന, സ്വർഗത്തിൽ ഇടവിടാതെ സ്തുതിച്ചുകൊണ്ടിരുന്ന ആ വചനം ഒരു കന്യകയിലേക്ക് ഇതാ വരികയാണ്. അപ്പോൾ മറിയത്തോട് പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ കൃപ നിനക്ക് ലഭിച്ചിരിക്കുന്നു. ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം നിന്റെ ഉള്ളിലേക്ക് ജന്മമെടുക്കാൻ പോകുകയാ. നീ സന്തോഷിച്ചോ, നീ കൃപ നിറഞ്ഞവളാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ദൈവം നിന്നെ അനാദി കാലങ്ങൾക്ക് മുമ്പേ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ മറിയം ഒന്നും ചിന്തിക്കുന്നില്ല. ദൈവത്തോട് പറയുന്നുണ്ട്, മാലാഖയോട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ്, ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്നു. എന്താണോ ദൈവത്തിൻ്റെ വചനം? ഇതാ കന്യക, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴ് പതിനാല്, കന്യക ഗർഭിണിയായിട്ടൊരു പുത്രനെ പ്രസവിക്കും, അവൻ ലോകരക്ഷകനാകും, സകല പാപികളെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടി അവനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയാണ്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഒരു ക്രിസ്തുമസിനെ കുറിച്ച്, ഈ എൽദോ പെരുന്നാളിനെ കുറിച്ച് അനാദികാലങ്ങൾക്ക് മുമ്പ് പിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നത് പുണ്യവാന്മാർ തങ്ങളുടെ ദൃഷ്ടാന്തങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ നീതിമാന്മാർ ഉപമകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നു.
ദീർഘദർശിമാർ തങ്ങളുടെ വെളിപ്പാടുകളിലൂടെ നമുക്ക് കാണിച്ചു തന്നു. അറിയിപ്പുകൾ തങ്ങളുടെ ശബ്ദത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. എന്തെന്ന് ചോദിച്ചാൽ, ഇതാ രക്ഷകനായ ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനം, വചനം ആദിയിലുണ്ടായിരുന്നു, വചനം ദൈവസന്നിധിയിലായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനം ഭൂമിയിൽ സകല മനുഷ്യർക്കും വേണ്ടി ഈ രക്ഷകൻ പിറന്നു വീഴുമെന്ന് ഈ പ്രവാചന പ്രവാചകന്മാരും ദീർഘദർശിമാരും എല്ലാം മുൻകൂട്ടി പ്രവചിച്ചൊരു കാര്യമുണ്ട്. പഴയ നിയമം മുഴുവൻ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, അബ്രഹാം വൃക്ഷത്തിൽ കണ്ട വലിയൊരു ഒരു ആട്ടിൻകുഞ്ഞിനെ കണ്ടു. അത് യേശുക്രിസ്തുവിനെ ദൃഷ്ടാന്തപ്പെടുത്തി, രക്ഷകനെ ദൃഷ്ടാന്തപ്പെടുത്തി. രക്ഷകന്റെ ജന്മദിനം വിജാതിയർ കാണുമെന്ന് യാക്കോബ് നമുക്ക് കാണിച്ചു തന്നു. എൻ്റെ രക്ഷകൻ ജീവനുള്ളവനാകുന്നു, ഭൂമിയിൽ അവൻ പ്രത്യക്ഷപ്പെടുമെന്ന് യോബിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. മുൾപ്പടർപ്പിൽ അഗ്നിയിൽ എരിഞ്ഞു പോകാതിരുന്നൊരു ദർശനം അത് മോശയിലൂടെ ദൈവം കാണിച്ചു തന്നു. നാല് മുഖങ്ങളുള്ള രഥങ്ങളെ എസക്കിയേൽ പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നു. യെരമ്യായും യെശയ്യാവും ദാനിയേലുമെല്ലാം നമുക്ക് കാണിച്ചു തന്ന ഈ എൽദോ പെരുന്നാളിൻ്റെ രക്ഷക രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനത്തെ അനാദികാലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനത്തെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പലപ്പോഴും നമുക്കിങ്ങനെ ചിന്തിക്കാം, ഇത്രമാത്രം ദൈവം എന്നെ സ്നേഹിക്കുന്നത് എന്തിനാണ്? വചനത്തിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ വചനം ജഡം ധരിച്ച് എന്നിൽ വസിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്നത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ അൻപത്തിയേഴ് മുതലുള്ള തിരുവചനം പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, ഇതാ എലിശുബ ഗർഭിണിയായി താൻ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അനേകം പേര് ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും അയൽവക്കത്തുള്ളവർ വലിയ സന്തോഷം നടത്തുന്നുണ്ട്. സക്കറിയ പുരോഹിതനിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ദേശത്ത് വലിയ ഉത്സവമായി. കാരണം മക്കളില്ലായിരുന്ന വാർദ്ധക്യത്തിലിരിക്കുന്ന എലിശുബ പുണ്യവതിക്ക് മക്കളെ കൊടുത്തപ്പോൾ വലിയ ആഘോഷമായി.
വലിയ സന്തോഷമായി, വലിയ ആഹ്ലാദത്തിൻ്റെ തിമിർത്തുകൾ ആ ദേശത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ മറുവശത്തേക്കൊന്ന് നോക്കിയാൽ ആരാരുമില്ലാതെ മറ്റുള്ള ഭയവും നിരാശയും ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലുമെല്ലാം സഹിച്ചും കൊണ്ട് മാറി നിന്ന് ആ വചനത്തെ എരിതീയിൽ എരിഞ്ഞു പോകാതെ സൂക്ഷിച്ച ഒരു മറിയമുണ്ട്, ഒരു യൗസേപ്പ് പിതാവുണ്ട്. നമ്മൊന്ന് മനസ്സിലാക്കണം, നമ്മൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ക്രിസ്മസിൻ്റെ നാളുകളിൽ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ക്രിസ്തുവിനോട് ചേർത്ത് വെച്ച് മറിയത്തെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. കാരണം മോശ ഒരു ദർശനം ഇങ്ങനെ കാണുന്നുണ്ട്, എരിതീയിൽ എരിഞ്ഞു പോകാതെ നിൽക്കുന്ന ഒരു മുൾപടർപ്പ്. ഈ വചനം മറിയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ വചനം എരിഞ്ഞു പോകുന്നില്ല. മോശ ന്യായപ്രമാണം വാങ്ങാനായിട്ട് പോകുമ്പോൾ, ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാൻ വേണ്ടി പോകുമ്പോൾ സൂര്യ തേജസ് കൊണ്ട് മോശയ്ക്ക് ദൈവത്തെ കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് സൂര്യ തേജസ്സുള്ള ദൈവം എരിഞ്ഞു പോകാതെ മറിയത്തിൻ്റെ ഉള്ളിൽ കാത്തുപരിപാലിക്കുന്നുണ്ട്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രവാചകന്മാരും ദീർഘദർശിമാരും എല്ലാം നമ്മെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇത് രക്ഷകനായ ക്രിസ്തു. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം പറയുന്നുണ്ട്, മുമ്പ് യൗസേപ്പ് എന്നൊരു നീതിമാനായി വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയുടെ അടുത്തേക്ക്, മറിയത്തിൻ്റെ അടുത്തേക്ക് ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, നീ അനുഗ്രഹിക്കും. എന്തെന്നാൽ ദൈവം നിന്നിൽ അനുഗ്രഹം ചൊരിയാൻ വേണ്ടി പോകുക. നിന്നിലൂടെ ഈ ലോകത്തിനു മുഴുവനും പണക്കാരനും പാവപ്പെട്ടവനും പണ്ഡിതനും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാത്ത ഒരു രക്ഷകനെ തരുവാൻ വേണ്ടി ഈ കന്യകയിലൂടെ ഈ ലോകത്തിലേക്ക് രക്ഷകൻ പിറന്നു വീഴുകയാണ്. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം രണ്ടാം അധ്യായം ആറാം തിരുവചനം ഒന്ന് പഠിക്കണം. മറിയം പ്രസവകാലമായപ്പോൾ ബെത്ലഹേമിൽ ഇതാ ലോകരക്ഷകനെ കാത്തുപരിപാലിച്ചുകൊണ്ട് അവിടെ ഒരു ന്യായ ഒരു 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 വിളംബരം ഇങ്ങനെ ഉണ്ടായി. ആ ദേശത്തുള്ള എല്ലാവരും തൻ്റെ പേരുകൾ ചേർത്ത് എഴുതി അവിടെ സൂക്ഷിക്കണമെന്ന് ഒരു വിളംബരം നടത്തി.
ഈ പേര് ചേർത്തുവാനായിട്ട്, പേര് ചേർക്കപ്പെടുവാൻ വേണ്ടി ബെത്ലഹേമിലേക്ക് പോയ ഈ മറിയത്തിന് അവിടെ പ്രസവ സമയമടുത്തപ്പോൾ ഈ മറിയത്തെയും കൂട്ടിക്കൊണ്ട് യൗസേപ്പ് പിതാവ് ബെത്ലഹേമിലൂടെ യാത്ര ചെയ്യുകയാണ്. ബെത്ലഹേം എന്ന വാക്കിനർത്ഥം തന്നെ അപ്പത്തിൻ്റെ വീടെന്ന. അവിടെ ഒരിക്കലും ദാരിദ്ര്യമില്ല, അവിടെ എപ്പോഴും സന്തോഷമുണ്ട്. അനുഗ്രഹത്തിൻ്റെ ദേശമാണ് ബെത്ലഹേമിൽ. പോകുന്ന വഴിയിലെല്ലാം മറിയത്തിന് പ്രസവ വേദന, പ്രസവത്തിൻ്റെ സമയമെല്ലാം അടുത്തപ്പോൾ അവർ അനേകം വീടുകളിൽ പോയി യൗസേപ്പ് പിതാവ് മുട്ടി വിളിക്കുന്നുണ്ട്. ഒരുപക്ഷെ രാത്രിയുടെ യാമങ്ങളിലൂടെ എല്ലാം എല്ലാം കടന്നു നീങ്ങുമ്പോൾ കണ്ട വ്യക്തികളോടോ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വീടുകളിലോ ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാവാം, എൻ്റെ ഭാര്യ പ്രസവ പ്രസവിക്കാറായി, അവക്ക് ഒരു അവസരം പ്രസവിക്കുവാൻ വേണ്ടി ഒരു വീടൊരുക്കി കൊടുക്കാൻ തരാൻ പറ്റുമോ, ഒരു മുറി തരാൻ പറ്റുമോ, കുറച്ച് സ്ഥലം തരാൻ പറ്റുമോ? അവിടെ പറയുന്നുണ്ട് സത്രത്തിൽ പോലും സ്ഥലമില്ലായിരുന്നു എന്ന്. സത്രങ്ങളിലെല്ലാം പോയി നോക്കുമ്പോൾ യാത്ര വഴിയാത്രക്കാർ മുഴുവനും അവിടെ വിശ്രമിക്കുന്നത് കാണുകയാണ്. മരം കോച്ചുന്ന വലിയൊരു തണുപ്പിൽ അനേകം വീടുകൾ ചോദിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല, സത്രങ്ങളൊന്നും കിട്ടിയില്ല. നേരെ പോയിട്ട് ഒരു ചെറിയ ഗുഹയിൽ യേശുക്രിസ്തു ജനിക്കുകയാണ്. അഖിലാണ്ടത്തെ നിർമ്മിച്ചവനായ ദൈവത്തിന് വേണമെങ്കിൽ ഒരു രാജകുടുംബത്തിൽ പിറന്നു വീഴാമായിരുന്നു, ഇല്ലെങ്കിൽ വലിയൊരു സമ്പന്നന്റെ ഭവനത്തിൽ പിളർ പിറന്നു വീഴാമായിരുന്നു. അതിനെയൊന്നും സ്വീകരിക്കാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി, ഒന്നുമില്ലാത്തവനായി ഇതാ ഭൂമിയിലേട്ട് മറിയത്തിലേട്ട് കടന്നു വന്നപ്പോൾ ഈ രക്ഷകൻ പിറന്നു വീഴുവാൻ ഒരു ഗുഹ മാത്രം ലഭിക്കുകയാണ്. ഈ ഗുഹയിൽ പ്രസവിച്ച ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പിള്ളക്കച്ചകൾ പൊതിഞ്ഞുകൊണ്ട് പുൽത്തൊട്ടിയിൽ കിടത്തുന്ന യൗസേപ്പിനെ മറിയമത്തെയെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയും. നാം മനസ്സിലാക്കണം, വലിയൊരു തണുപ്പുള്ള രാത്രിയിൽ. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുമസ് ഈ ഡിസംബർ ഏറ്റവും തണുപ്പുള്ള നാളുകളിലാണല്ലോ ഈ ക്രിസ്തുമസ് നാം ആഘോഷിക്കുന്നത്. എല്ലാ തണുപ്പിനെയും അതിജീവിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീടുകളെല്ലാം കരോളുകളെ സ്വീകരിക്കുവാൻ വേണ്ടി പുൽക്കൂടുകളെല്ലാം അലങ്കരിച്ച് നക്ഷത്ര വിളക്കുകളെല്ലാം തൂക്കിയിട്ട് നന്ന നല്ല മനോഹരമായിട്ട് നമ്മുടെ ഇടവകയിലേക്ക് വരുന്ന വികാരിയച്ഛന്മാരെയും ഇല്ലെങ്കിൽ ക്രിസ്തുമസ് പാടി വരുന്ന കരോള് പാടി വരുന്ന ഇടവക ജനത്തെയും സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും യൂത്ത് അസോസിയേഷനെയും പള്ളിയുടെ ഭരണസമിതികളെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അവിടെ എല്ലാത്തിനെയും എല്ലാത്തിനെയും മറന്നു പോകുന്ന ഒരു ക്രിസ്മസ് പാപ്പയെ കാണാൻ കാണാനായിട്ട് കഴിയുന്നുണ്ട്. വലിയ സന്തോഷത്തോടുകൂടി നമ്മുടെ വീടുകളിൽ നാം സ്വീകരിക്കുമ്പോൾ അവിടെയെല്ലാം വിളിച്ചു പറയുന്നത് രക്ഷകനായ ക്രിസ്തു ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. ഒരു വലിയ മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയുന്നു അറിയിക്കുന്നു, ലോകരക്ഷകനായ ക്രിസ്തു ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. എൻ്റെ എല്ലാം കുഞ്ഞുനാളിൽ പരീക്ഷയൊന്നും വകവയ്ക്കാതെ, സ്കൂളിൽ പഠിപ്പിക്കുന്ന പരീക്ഷ പരീക്ഷ പോലും വകവയ്ക്കാതെയാണ് കരോളിന് പോകുക. കാരണം അത് വലിയ വലിയ ഉത്സവമാണത്. കരോള് പാടിപ്പോകുന്നത് തന്നെ വലിയ ഉത്സവമാണ്. അവിടെ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, ഡ്രം അടിക്കുന്നു, എല്ലാം പറയുന്നത് ക്രിസ്തുവിൻ്റെ ആ രക്ഷാകരത്തെ വിളിച്ച് നമ്മുടെ വീടുകളെല്ലാം വിളിച്ചറിയിക്കുക. യേശു ക്രിസ്തു ഒരു സമ്പന്നന്റെ കുടുംബത്തിൽ, ഒരു രാജകുടുംബത്തിലാണ് പിറന്നു വീഴുന്നതെങ്കിൽ നമ്മളിൽ പലർക്കും ഒരു പുൽക്കൂടുണ്ടാക്കാനായിട്ട് കഴിയില്ല. വലിയ വലിയ കൊട്ടാരങ്ങൾ, വലിയ സമ്പന്നന് മാത്രമേ അവനുണ്ടാക്കുന്നത് പുൽക്കൂടെന്ന് പറയുന്നത് വലിയ തൊട്ടിലുകളും വലിയ വലിയ കൂടാരങ്ങളും സ്വർണം കൊണ്ടും രത്നം പതിച്ച കൂട് ഒരുപക്ഷെ തൊട്ടിലുകളെല്ലാം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒരു പാവപ്പെട്ടവൻ അത് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. സാധാരണക്കാരനും ഇല്ലെങ്കിൽ വലിയ സമ്പന്നനും ഒരുപോലെ നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു പിറന്നു വീണ് ആ പുൽക്കൂടിനെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയും. നാലഞ്ച് കമ്പും കുറച്ച് പുല്ലും കുറച്ച് രൂപങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ മനോഹരമായ പുൽക്കൂടുകൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഈ ക്രിസ്തുമസിൽ നാം ചിന്തിക്കുക, ഞാനോരോ പുൽ പുൽക്കൂടുകൾ ഉണ്ടാക്കുമ്പോൾ, ഓരോ എൽദോ പെരുന്നാൾ നമ്മൾ സംബന്ധിക്കുമ്പോൾ, ഓരോ ക്രിസ്തുമകളിൽ നാം ക്രിസ്തുമസിൽ നാം പങ്കാളികളാകുമ്പോൾ, ആഘോഷത്തിൻ്റെയും തിമിർ തിമിർപ്പിൻ്റെയുമായ കരോളുകളെല്ലാം പാടാനായിട്ട് നമ്മൾ പോകുമ്പോൾ ക്രിസ്തുമസ് ഉണ്ടാകേണ്ടത് എൻ്റെ ഉള്ളിലാണ്. നമുക്കറിയാം, ക്രിസ്മസ് ഫ്രണ്ടുകൾ നമ്മൾ കൊടുക്കുന്നു, വലിയ വലിയ സമ്മാനങ്ങൾ നമ്മൾ കൈമാറുന്നു. കുടുംബ വീടുകളിലും ബന്ധു കൂട്ടുകാരുടെ വീടിലെല്ലാം കേക്കുകളെല്ലാം, ക്രിസ്മസിൻ്റേതായ കേക്കുകളെല്ലാം നമ്മൾ കൊണ്ടായി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇവിടെയെല്ലാം നമ്മളുണ്ടാക്കുന്ന പുൽക്കൂടുകളിലല്ല യേശുക്രിസ്തു പിറന്നു വീഴേണ്ടത്. യേശുക്രിസ്തു പിറന്നു വീഴേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ്. അപ്പോഴാണ് ആ ക്രിസ്തുമസിൻ്റെ പൂർത്തീകരണം നമ്മളിൽ ഉണ്ടാകുക. ആ ക്രിസ്തുമസിൻ്റെ പൂർത്തീകരണം ആയിത്തീരുന്നത്, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നാം എത്തിച്ചേരുന്നത്. അതുകൊണ്ടാണ് സഭയുടെ പിതാക്കന്മാർ നമ്മളോട് പഠിപ്പിച്ചത്, നാം ഈ ഈ ദിവസങ്ങളിലെല്ലാം നന്നായി നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് എൽദോ പെരുന്നാളിന് വേണ്ടി ഒരുങ്ങണം.
അധികാലങ്ങളിലെല്ലാം രണ്ടു മണിക്ക് എഴുന്നേറ്റ് ദേവാലയത്തിൽ പോയി പാതിരാ പ്രാർത്ഥന സംബന്ധിച്ച് ആ തീജ്വാ തീജ്വാല ശുശ്രൂഷയിലെല്ലാം പങ്കെടുത്ത് വലിയ ആഘോഷത്തിലേക്ക് ആയിരുന്നു. ലോകത്തിലേക്ക് ക്രിസ്മസിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്ന് ധ്യാനിക്കുവാനായിട്ട്, ഒന്ന് ഓർക്കുവാനായിട്ട് കഴിയുന്നത് നമ്മുടെ കുഞ്ഞുനാളുകളിലെ കുറിച്ചിട്ടാണ്. ഏത് കുഞ്ഞിനും മനസ്സിലാകുന്ന പുൽത്തൊട്ടിയിൽ എടുത്തു കിടത്തിയ ഒരു യേശു കുഞ്ഞിനെ കാണുമ്പോൾ വലിയ സന്തോഷമാണ് നമുക്കുണ്ടാവുന്നത്. ഈ സന്തോഷം നിലനിൽക്കുവാൻ പുൽക്കൂടുകളായിട്ട് എൻ്റെ ഹൃദയത്തെ നമുക്കൊന്നൊരുക്കാൻ, എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഹങ്കാരത്തിൻ്റെയോ എന്തെങ്കിലും അന്ധകാരങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം എടുത്തു മാറ്റി യേശുക്രിസ്തു ആ വചനം ജനിക്കേണ്ടത് എൻ്റെ ഹൃദയത്തിലാണ്. അതായിരിക്കണം നമ്മുടെ ക്രിസ്മസ്. നമ്മൾ ഗിഫ്റ്റുകളെല്ലാം പങ്ക് പങ്കുവെക്കുമ്പോൾ, നാം എല്ലാവരെയും ക്ഷണിച്ച് ക്രിസ്മസിൽ പങ്കാളികളാകുമ്പോൾ, ക്ഷണിച്ച് നമ്മൾ വീട്ടിൽ വലിയ ആഘോഷമുണ്ടാകുമ്പോൾ ആഘോഷിക്കേണ്ടത് എൻ്റെ ഹൃദയത്തിൽ പിറന്നു വീഴുന്ന ക്രിസ്തുവിനെ നോക്കി ആഘോഷിക്കുവാൻ, ലോകം മുഴുവൻ വിളിച്ചു പറയുവാൻ, എൻ്റെ ഹൃദയത്തിൽ ഞാനൊരു സാക്ഷിയായി തീരുവാൻ, എൻ്റെ രക്ഷകനായ ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ ജനിച്ചിരിക്കുന്നു, ഇന്ന് ഞാൻ വലിയ സന്തോഷത്തോടു കൂടി ആയിരിക്കുമെന്ന് പറയുവാൻ, ആ സന്തോഷത്തിൽ മറ്റുള്ളവരെ കൂടി ചേർക്കുവാൻ, കഷ്ടത അനുഭവിക്കുന്നവരെ, ദുഃഖം അനുഭവിക്കുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ എല്ലാം ചേർത്ത് പിടിക്കാൻ ഈ ക്രിസ്തുമസ് നമുക്ക് കഴിയട്ടെ. നാം പുറത്തേക്ക് നോക്കുമ്പോൾ ആരെങ്കിലും വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു നേരം ആഹാരമില്ലാതിരിക്കുന്നുവെങ്കിൽ, സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ കണ്ടെത്തി നമുക്ക് സന്തോഷത്തെ കൊടുക്കുവാൻ, എൻ്റെ ഉള്ളിൽ പിറന്നു വീണ ക്രിസ്തുവിൻ്റെ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, സ്നേഹങ്ങളെ കൊടുക്കുവാൻ, സമാധാനങ്ങളെ കൊടുക്കുവാൻ, ഗിഫ്റ്റുകളെ കൊടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഈ ക്രിസ്തുമസ്, എൽദോ പെരുന്നാൾ നമ്മുടെ കുടുംബങ്ങൾക്ക്, ദേശത്തിന്, നമ്മളെ ഇടവകയ്ക്ക്, നമ്മൾ ഓരോരുത്തരും വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ദിനങ്ങളായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, പരിശുദ്ധയായ അമ്മയിലൂടെ വചനം ജഡം ധരിച്ച് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുവാൻ വേണ്ടി നീ ഒരുക്കിയ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ, നോക്കു നോക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ആഘോഷങ്ങളെല്ലാം, ഞങ്ങളൊരുക്കിയിരിക്കുന്ന പുൽക്കൂടുകളെല്ലാം, ഞങ്ങളൊരുക്കിയിരിക്കുന്ന നക്ഷത്ര വിളക്കുകളെല്ലാം, അതെല്ലാം നിൻ്റെ ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ, അങ്ങയുടെ ആ പെരുന്നാളിൽ പങ്കുചേരുവാൻ ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നല്ലൊരു ക്രിസ്തുമസിനെ നൽക സ്വീകരിക്കുവാൻ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ക്രിസ്തുമസിനെ സ്വീകരിക്കുവാൻ, ഉള്ളിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും വാശിയും വൈരാഗ്യവും അഹംഭാവം എല്ലാം എടുത്തു മാറ്റിക്കൊണ്ട്, അന്ധകാരത്തെ ഇരുട്ടിനെ മാറ്റിക്കൊണ്ട് വലിയ അത്ഭുത പ്രകാശത്തിലേക്ക് സ്വീകരിക്കുവാൻ, അത്ഭുത പ്രകാശങ്ങളെ കാണുവാൻ ഞങ്ങളെ ഹൃദയങ്ങളെ ഒരുക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരിശുദ്ധയായ അമ്മേ, സകല പരിശുദ്ധന്മാരെ, ശുദ്ധിപതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവുള്ള പരിശുദ്ധയുടെ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ക്രിസ്മസിൻ്റെ ആശംസകളെ നേരുന്നു. കുടുംബമായി ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.